നമസ്കാരം, Malayali Vartha സ്വാഗതം. ഈശ്വരൻ പടച്ചുവിട്ടതുപോലെ, ഈശ്വരൻ നിയോഗിച്ചതുപോലെ അർജുനു വേണ്ടി പന്ത്രണ്ടാം ദിനം തിരച്ചിലിനിറങ്ങിയ ഈ മേൽപെ ആരാണെന്നറിയാമോ? ജില്ലാ കളക്ടറും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും നേരിൽ വിളിച്ച രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടണമെന്ന അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് എട്ടുപേരടങ്ങുന്ന മേൽപെ സംഘം ഷിരൂരിൽ എത്തുന്നത്. പുഴയുടെ അടിത്തട്ടിൽ ഈശ്വർ മേൽപെയും കൂട്ടരും നടത്തുന്ന തെരച്ചിൽ അർജുനെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ദൗത്യസംഘം. കർണാടകയിലെ മേൽപെയിൽ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഈശ്വർ മേൽപെ ഓക്സിജൻ കിറ്റിന്റെ സഹായമില്ലാതെ മൂന്ന് മിനിറ്റോളം പുഴയുടെ അടിത്തട്ടിലിറങ്ങി രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുന്ന മുങ്ങൽ വിദഗ്ധനാണ് എന്ന നിലയിൽ പ്രസിദ്ധനാണ്. ജലാശയങ്ങളിലുണ്ടാകുന്ന അപകടങ്ങളിൽ ഇരുപത് വർഷത്തോളമായി രക്ഷാപ്രവർത്തകനായി എത്തുന്ന ഈശ്വർ മേൽപെയെ ഉടുപ്പിയിലെ അക്വാമാൻ എന്നാണ് അറിയപ്പെടുന്നത്. നൂറടി വരെ താഴ്ചയുള്ള ജലാശയങ്ങളിൽ ഡൈവ് ചെയ്ത് രക്ഷാപ്രവർത്തനം നടത്താനാകുമെന്നതാണ് ഈശ്വർ മേൽപെയുടെയും സംഘത്തിന്റെയും പ്രത്യേകത. ഇതുവരെ ആയിരത്തോളം പേരെയാണ് മേൽപെയും സംഘവും ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയത്. മേൽപെയുടെ വൈദഗ്ധ്യം മനസ്സിലാക്കി സഹായം തേടിയെത്തിയ കർണാടക പോലീസിനായി ഇരുന്നൂറോളം മൃതദേഹങ്ങളും ഇദ്ദേഹം കണ്ടെത്തിക്കൊടുത്തിട്ടുണ്ട്. ജലാശയങ്ങളിൽ മാത്രമല്ല, മറ്റു ചില നിർണായക ഘട്ടങ്ങളിലും രക്ഷാപ്രവർത്തകനായിട്ടുണ്ട് ഈശ്വർ മാൽപെ. ഈയിടെ ഫിഷ് സ്റ്റോറേജ് ടാങ്കിൽ കുടുങ്ങിയ തൊഴിലാളിയെ ജീവൻ പണയപ്പെടുത്തി രക്ഷിക്കുകയും വിഷവാതകം ശ്വസിച്ച് ഈശ്വർ മേൽപെ ഗുരുതരാവസ്ഥയിലായതും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഇപ്പോൾ അർജുനെ രക്ഷിക്കാൻ വന്ന സമയത്തും അത് തന്നെ ഒരു ഒരു മരണം മുഖാമുഖം കണ്ടൊരു സമയമൊക്കെ തന്നെ ഈശ്വർ മേൽപേക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹം വടം പൊട്ടി പല മൂന്നോളം മീറ്റർ അകലെ പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഉടൻ തന്നെ രക്ഷാപ്രവർത്തകർ എത്തുകയും അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അദ്ദേഹം മനോധൈര്യം വിടാതെ മൂന്നാം ഡൈവിങ്ങിലായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ മനോനിലയം മനസാന്നിധ്യം ഒന്നും തന്നെ കൈവിടാതെ അദ്ദേഹം വീണ്ടും ഒരു എട്ട് തവണ കൂടി അദ്ദേഹം ആവർത്തിച്ച് ഡൈവ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഈശ്വർ മേൽപെ ഈ അടിത്തട്ടിൽ കണ്ടത് ചെളിയിൽ പൊതിഞ്ഞു കിടക്കുന്ന മരങ്ങളും ചെളി ചെളിയും ഒക്കെയാണ്. പക്ഷെ അവിടെ ഒന്നും തൊട്ടപ്പോഴോ ഒന്നും തന്നെ മനസ്സിലായിട്ടില്ല, അദ്ദേഹത്തിനൊന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അപ്പോഴും ദൈവവിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് അദ്ദേഹം വെള്ളത്തിലേക്ക്, ഈശ്വർ മേൽപെ ഒക്കെ തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോഴും പ്രാർത്ഥനയോടുകൂടിയാണ് എം എൽ എമാരും കളക്ടറും ഒക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നത്. എന്തായാലും ഇദ്ദേഹത്തിൽ തന്നെയാണ് പൂർണ്ണമായി വിശ്വസിക്കുന്നത്. ഈശ്വർ മേൽപെ എന്ന ഈ ഒരു ദൈവചൈതന്യമൊക്കെയുള്ള ഇദ്ദേഹം ഇറങ്ങി ഒരു പക്ഷേ അർജുനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അക്വാമാൻ ധൈര്യപൂർവ്വം ഇറങ്ങാനുള്ള സാധ്യത ഇന്നും കാണുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിക്കും. ഏതൊരു എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ഒരു നിമിഷം കൂടുതൽ ശക്തമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഇപ്പോൾ കർണാടക പ്രധാനമായി പറയുന്നത് എന്തുകൊണ്ട് ഇദ്ദേഹത്തെ വിളിക്കാൻ വൈകി എന്ന ചോദ്യത്തിന് ഉത്തരമായി നൽകുന്നത് മലയാളികളല്ലേ പറഞ്ഞത് മണ്ണിനടിയിൽ ഉണ്ടാകുമെന്ന്, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ ഇത്രയും ദ്രുതഗതിയിൽ പുഴയിൽ നമ്മൾ തിരയുക എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. എന്തായാലും ഈശ്വർ മേൽപെ വന്നിരിക്കുന്നു. അവസാന പ്രതീക്ഷ ഒരു പക്ഷേ അർജുന്റെ കുടുംബത്തിന്റെയും മലയാളികളുടെയും ഒക്കെ തന്നെ അവസാന പ്രതീക്ഷയാണ് അദ്ദേഹം. എന്തായാലും Eshwar Malpe വരികയും അദ്ദേഹത്തിന്റെ കൈകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രാവീണ്യവും അറിവും കൊണ്ട് ഈ ഒരു തിരച്ചിലിൽ എന്തെങ്കിലുമൊക്കെ ഒരു അന്ത്യം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും അടിയുറച്ച് വിശ്വസിക്കുന്നത്.